മിന്നൽ വള കയ്യിലിട്ട പെണ്ണഴകേ, എത്തിത്തൊടാൻ എത്തുകില്ല മാറിവില്ലാണു നീ. നമ്മൾ മലയാളികൾ ആഘോഷിച്ച ഈ പാട്ടിലെ പെണ്ണഴകാണ് ഗംഭീര അഭിനേത്രിയായ PRIYAMVADA KRISHNAN ഇന്ന് ലീഡേഴ്സ് മോർണിംഗിൽ നമ്മുടെ അതിഥി. അപ്പൊ നമുക്ക് സ്വാഗതം ചെയ്യാം. പ്രിയ, ഗുഡ് മോർണിംഗ്, സ്വാഗതം ഹലോ മലയാളത്തിലേക്ക്.
Hi, good morning. Thank you.
Priya, അപ്പം ദേ വിലായത്ത് ബുദ്ധയാണ് വലിയ വിശേഷം എന്നറിയാം. നല്ല തിയേറ്റർ റെസ്പോൺസ് ആണ്, പ്രേക്ഷകർ പ്രിയംവദയ്ക്ക് കൈയടിക്കുകയാണ്. അപ്പൊ നമുക്ക് വിലായത്ത് ബുദ്ധയിലെ വിശേഷങ്ങളിൽ നിന്നും തുടങ്ങാം. പറയൂ വിശേഷങ്ങൾ വിലായത്ത് ബുദ്ധയുടെ.
എന്താ പറയാ, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം ഒരു വലിയൊരു വെയിറ്റിന്റെ റിസൾട്ട് ആയിരുന്നു വിലായത്ത് ബുദ്ധയുടെ റിലീസ്. ഞങ്ങൾ 4-5 കൊല്ലം വെയിറ്റ് ചെയ്ത് കാത്തിരുന്ന ഒരു റിലീസ് ഡേ ആണ്. അപ്പോ അത് എങ്ങനെയാ ഞാൻ വാക്കുകൾ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാ, ഒരു ഫീലിംഗ് ഓഫ് സന്തോഷം, ഗ്രേറ്റ്ഫുൾനെസ്.
ഓക്കെ, ഒരു മിക്സഡ് ഇമോഷൻ ആണല്ലേ
റിലീസായി, ഭയങ്കര ഹാപ്പിയാണ്. അതെ അതെ, അയ്യോ വലിയൊരു കാത്തിരിപ്പിന്റെ ഒരു റിസൾട്ടാണ്.
ഇപ്പൊ? ഗംഭീര കാത്തിരിപ്പെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് 4 വർഷത്തെ പ്രയത്നമാണല്ലോ ഇത്രയും വലിയൊരു ജേണി, ഒരു 4 വർഷത്തെ ലോങ് ജേണി. അപ്പൊ ഇത്രയും വലിയൊരു ക്യാൻവാസ് തുടങ്ങിയ ചിത്രത്തിന്റെ ഭാഗമാകുന്നത് എപ്പോ മുതലാണ് പ്രിയംവദ? അപ്പോൾ വിലായത്തിന്റെ യാത്രയിൽ നിന്ന് തുടങ്ങാം.
അതെ, വിലായത്ത് ബുദ്ധയിലേക്ക് ഞാൻ ആദ്യം എന്നെ വിളിക്കുന്നത് ജയേട്ടനാണ്. ജയൻ നമ്പ്യാർ നമ്മുടെ ഡയറക്ടർ. ജയേട്ടൻ വിളിച്ച് കഥ പറയുന്നു. ഞാൻ പിന്നെ ഇന്ദുഗോപൻ ചേട്ടന്റെ ഒരു നോവലാണ് VILAYATH BUDDHA, നോവലാണ് സിനിമയാവുന്നത്. അപ്പൊ ഇന്ദുഗോപൻ ചേട്ടന്റെ കഥ വായിക്കുന്നു. ഇതൊക്കെ വായിച്ചപ്പോ എനിക്ക് എന്തോ വിശ്വസിക്കാൻ പറ്റിയില്ല, ഈ കഥയും ഞാൻ ചെയ്യുന്ന കഥാപാത്രം ചൈതന്യം എന്നിലേക്ക് വന്നതാണോ? കാരണം ഗംഭീരായ ഒരു കഥയാണ്. പിന്നെ ഏതൊരു ആക്ടർ കൊതിക്കുന്ന തരം ഒരു ക്യാരക്ടർ കൂടിയാണ് ചൈതന്യത്തിന്റെ. അപ്പോ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. നമ്മള് എന്താ പറയാ, സിനിമ ഇത്രയും ആഗ്രഹിച്ച് സിനിമയിലേക്ക് വന്ന ഒരാളാണല്ലോ. അപ്പൊ ഇതുപോലത്തെ സിനിമയും ഇതുപോലത്തെ ഒരു കാസ്റ്റ് ആൻഡ് ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റാന്ന് പറയുമ്പോ എന്നെ പോലെ ഒരു ആക്ടർക്ക് അതൊരു വലിയൊരു ഭാഗ്യമാണ്.
തീർച്ചയായും ശർക്കരയിൽ പൊതിഞ്ഞ ചന്ദനം പോലെയാണ് ചെമ്പകത്തിന്റെ മകൾ ചൈതന്യം എന്നാണ് GR Indugopan ഈ വിലായത്ത് ബുദ്ധയിൽ എഴുതിയിരിക്കുന്നത്, നമ്മൾ വായിച്ചതൊക്കെ. അപ്പം പ്രിയംവദയ്ക്ക് തന്ന ഒരു ക്യാരക്ടർ ഇൻട്രോ എന്തായിരുന്നു ആദ്യം?
ആദ്യം തന്നെ ഫുൾ കഥയായിട്ടാണ് പറയുന്നത്. പിന്നെ ഇന്ദുഗോപൻ ചേട്ടന്റെ കഥ വായിക്കുമ്പോ, ആ ഷോർട്ട് സ്റ്റോറി, ആ നോവൽ വായിക്കുമ്പോ തന്നെ നമുക്ക് ഇന്ദുഗോപൻ ചേട്ടൻ സൃഷ്ടിച്ചെടുത്ത ആ ഒരു ലോകം തന്നെ ഭയങ്കര ക്ലാരിറ്റിയാണ്. ആൻഡ് എന്താ അതിൽ തന്നെ ക്യാരക്ടേഴ്സിനെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഡീറ്റെയിൽ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ പറഞ്ഞതുപോലെ ശർക്കരയിൽ പൊതിഞ്ഞ ചന്ദനം, ഇതുപോലെ കുറേ ഡീറ്റെയിലിങ്സ് ഉണ്ട്. അപ്പോ എന്താ പറയാ, ഇന്ദുഗോപൻ ചേട്ടന്റെ റൈറ്റിംഗിലുണ്ട് ഏതൊരു ആക്ടർക്കും മാക്സിമം ക്ലാരിറ്റി കിട്ടാവുന്ന തരം ഒരു റൈറ്റിംഗ് ആണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ അത്യാവശ്യം കുറേ നേരം ഇന്ദുഗോപൻ ചേട്ടന്റെ കൂടെ ഇരുന്ന് സംസാരിക്കുമായിരുന്നു. കാരണം ഈ കഥയ്ക്കും കഥാപാത്രത്തിനും ഒക്കെ ജന്മം കൊടുത്തൊരു അമ്മയാണല്ലോ ഇന്ദുഗോപൻ ചേട്ടൻ. അപ്പൊ എപ്പോഴും ഞാൻ മാക്സിമം ഇരുന്ന് ചേട്ടന്റെ കൂടെ സംസാരിക്കും, പിന്നെ ജയേട്ടന്റെ കൂടെ സംസാരിക്കും.
അതെ അതെ.
കാരണം സിനിമ ജയേട്ടന്റെ ഒരു വിഷനാണ്. ആൻഡ് ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു ടീമായിരുന്നു. പ്രിയംവദേനെ ചൈതന്യമാക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട ഒരു കൂട്ടം ആൾക്കാരുണ്ട് ടീമിൽ.
പ്രിയ ഇപ്പൊ പറഞ്ഞ പോലെ ഒരു 4 വർഷത്തെ ജേർണി ആയിരുന്നല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് 4 വർഷമൊക്കെ നമ്മളിൽ ഒത്തിരി മാറ്റങ്ങളൊക്കെ കൊണ്ടുവരും. ഇപ്പോൾ ഒരു വർഷം തന്നെ നമ്മളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ ഒരു വർഷം മുമ്പുള്ള ഫോട്ടോയും ഇപ്പോഴത്തെ ഫോട്ടോ എടുത്ത് നോക്കുമ്പോൾ അറിയാം എന്തൊക്കെ ചേഞ്ചസ് ആണ് നമുക്ക് വന്നത്. അപ്പോൾ ഒരു 4 വർഷമാണ്. അപ്പം ആ ഒരു ശരീരമൊക്കെ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്? അപ്പം നമുക്ക് ഈ സ്വഭാവം മാറാൻ പറ്റില്ലോ, ശരീരത്തിനൊന്നും വലിയ മാറ്റങ്ങൾ വരുത്താതെ ഇത് നിലനിർത്തണമല്ലോ.
അതൊരു ചാലഞ്ച് തന്നെയായിരുന്നു. കാരണം 4 കൊല്ലം എന്ന് പറയുമ്പോ ഒരു ചെറിയ ടൈം പീരീഡ് അല്ല, അത്യാവശ്യം നീള പീരീഡ് ആണ്.
അതെ അതെ.
ബട്ട് പിന്നെ ഈ ക്യാരക്ടറിന് വേണ്ടിയിട്ടായിട്ട് ഞാൻ ചില ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോ ഈ ക്യാരക്ടർ ആവശ്യപ്പെടുന്ന തരം ഒരു ഫിസിക് ഉണ്ട്. അപ്പോ പടത്തിന് മുന്നേ ഞാൻ കുറച്ച് വെയിറ്റ് ഗെയിൻ ചെയ്യേണ്ടി വന്നു. പിന്നെ അങ്ങനത്തെ ചെറിയ ചെറിയ ഫിസിക്കൽ ചേഞ്ചസ് ഉണ്ടായിരുന്നിട്ടുള്ളൂ. ബട്ട് അത് 4 കൊല്ലം മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഈ പടത്തിന് കുറച്ച് ബ്രേക്കുകൾ വന്നിട്ടുണ്ട്. ഇപ്പൊ പൃഥ്വിരാജ് രാജുവേട്ടന് ഒരു ആക്സിഡന്റ് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു 1.5 കൊല്ലം നമ്മൾ ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. അപ്പൊ അതിന്റെ ഇടയ്ക്ക് ഞാൻ വേറെ 2 പടങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. സംശയവും ഒരു കട്ടിലൊരു മുറിയും പിന്നെ നരിവേട്ടയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ക്യാരക്ടേഴ്സ് ആവശ്യപ്പെടുന്ന ഒരു ഫിസിക് വേറെയാണ്. അപ്പൊ അതിലേക്ക് വീണ്ടും മാറുക, വീണ്ടും പടം തുടങ്ങുമ്പോ വീണ്ടും ആ സെയിം ബോഡി ടൈപ്പിലേക്ക് തിരിച്ചു വരാം. ഇത് ചലഞ്ചിങ് ആണോ ചോദിച്ചത് ആണ്.
മൊത്തത്തിൽ കഷ്ടപ്പാടാണല്ലേ?
പക്ഷെ അതൊരു ആക്ടറിന്റെ ജോലിയാണല്ലോ, നമ്മൾ ആ ക്യാരക്ടർ ഒരു പാർട്ട് ഓഫ് the ജോബാണ്.
അതെ അതെ അതെ.
അപ്പൊ അത് രസമാണ്.
സത്യം. പ്രിയയുടെ ഇപ്പം ക്യാരക്ടേഴ്സിന്റെ തിരഞ്ഞെടുപ്പൊക്കെ നോക്കുമ്പോഴേ ഇപ്പം വലിയ കൗതുകമുണ്ട്. ഇപ്പം എൻ്റെ മുന്നിലിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രിയംവദയുമായിട്ട് ഒരു സാമ്യവും ഇല്ലാത്ത കഥാപാത്രങ്ങളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം ഈ സ്വഭാവത്തിലായാണെങ്കിലും ഈ ജീവിത പരിസരത്തിലൊക്കെ ആണെങ്കിലും എങ്ങനെയാണ് ഈ ഒരു പരകായ പ്രവേശം ഉണ്ടാകുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഞാനായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ക്യാരക്ടർ എന്നിലേക്ക് വരുമ്പോഴാണ് എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ എക്സൈറ്റിങ്. എനിക്ക് തോന്നുന്നു എല്ലാ ആക്ടേഴ്സിന്റെ ഒരു എക്സൈറ്റിംഗ് ഫാക്ടർ എന്ന് പറയുമ്പോൾ നമ്മളല്ലാത്ത ഒരു കാര്യം നമുക്ക് ജീവിച്ച് തീർക്കാൻ പറ്റുമ്പോഴാണ്. ആൻഡ് എനിക്ക് ആക്ച്വലി ആക്ടർ ആവണം എന്ന് ആ തോന്നി തുടങ്ങിയ ഒരു സമയം എന്ന് പറയുമ്പോൾ ഒരു ജീവിതത്തിൽ എനിക്ക് പല പല ജീവിതങ്ങൾ ജീവിച്ച് തീർക്കാൻ പറ്റണം. അപ്പോ എന്നിൽ നിന്ന് യാതൊരു ബന്ധമില്ലാത്ത, അതായത് geographically, physically, body language wise, look wise ഒന്നിനും എന്നെ ഞാനായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ക്യാരക്ടർ ചെയ്യുമ്പോൾ എനിക്കെന്തോ ഓ ഈ ജീവിതത്തിൽ എനിക്ക് വേറൊരു ജീവിതം കൂടി ജീവിച്ച് തീർക്കാൻ പറ്റുന്നുണ്ടെന്ന് എന്നുള്ളൊരു ഒരു ഒരു ഭയങ്കര രസമുള്ളൊരു കാര്യം.
<laughs>
എനിക്ക് തോന്നുന്നത് അത് ആക്ടിങ് എന്നുള്ളൊരു പ്രൊഫഷനിൽ കിട്ടുന്ന ഒരു ഗുണമാണ് കേട്ടോ. അത് നമുക്ക് എന്താ ഇതുപോലെ ജീവിതങ്ങൾ ജീവിക്കാം.
ഓക്കെ ഓക്കെ. യാ, സത്യം സത്യം സത്യം. ഇപ്പം ആദ്യ ചിത്രത്തിൽ തന്നെയാണെങ്കിൽ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം നേടിയ ആളാണ് പ്രിയ. അപ്പം അതിനും മുകളിൽ നിൽക്കുന്ന പ്രകടനമാണ് വിലായത്തിലെന്നാണ് ഈ സിനിമ കണ്ടിറങ്ങിയവരൊക്കെ പറയുന്നത്. അപ്പം സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ പ്രിയയ്ക്ക് എന്താ തോന്നിയേ?
അയ്യോ, ഞാൻ എന്താ നേരത്തെ പറഞ്ഞതുപോലെ ഇത്രയും വലിയ കാത്തിരിപ്പിന്റെ ഒരു റിസൾട്ട് ആയിരുന്നു ഞങ്ങളുടെ ആ റിലീസ് ഡേ. അപ്പോ എന്താ നിങ്ങളുടെ ദിവസങ്ങൾ എണ്ണില്ലേ, അതായത് ഈ 4 കൊല്ലം ഈ ദിവസങ്ങൾ മാസങ്ങൾ എണ്ണലായിരുന്നു പരിപാടി. അതായത് ഒരു ദിവസം എന്നാണിത് റിലീസാവുക, എന്നാണിത് റിലീസാവുക, എന്നാ തിയേറ്ററിൽ ഇരുന്നത് എല്ലാവരുടെ കൂടെ ഇരുന്ന് കാണാൻ പറ്റുക, ടീമിന്റെയും ഫാമിലിയുടെയും ഫ്രണ്ട്സിന്റെയും ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് എന്നത് കാണാൻ പറ്റുക. അപ്പൊ ആ പടം തുടങ്ങിയ തൊട്ട്, ആ തുടങ്ങിയ ടൈം തൊട്ട് നമുക്ക് ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ് അത്. എനിക്ക് സത്യം പറഞ്ഞാൽ അത് വാക്കുകൾ കൊണ്ട് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല. ആൻഡ് പടം കഴിഞ്ഞപ്പോ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആയിരുന്നു. അതായത് ഇതുപോലത്തെ ഒരു കഥാപാത്രം, ഇതുപോലത്തെ ഒരു കഥ എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചൊരു ഡയറക്ടർ ഉണ്ടല്ലോ, ജയൻ ചേട്ടനാണെങ്കിലും ഇന്ദുഗോപൻ ചേട്ടനാണെങ്കിലും. ഇന്ദുഗോപൻ ചേട്ടൻ എഴുതിയൊരു കഥാപാത്രത്തിന് രൂപവും ശബ്ദവും കൊടുക്കുന്നതാണ് നമ്മൾ കൊടുക്കുവാണ്. അപ്പൊ അതും ഒരു വിശ്വാസമാണല്ലോ.
യെസ്,
അപ്പൊ നമ്മൾ ഡിസപ്പോയിന്റ് ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണല്ലോ.
അതെ അതെ.
ആൻഡ് ഉർവശി തിയേറ്റേഴ്സിൽ എല്ലാവരും ആണെങ്കിലും സന്ദീപ് ഏട്ടൻ നമ്മുടെ പ്രൊഡ്യൂസർ, എല്ലാവരും ഇവരെന്നിൽ കാണിച്ചൊരു വിശ്വാസം എനിക്ക് ഈ പടം കണ്ട് കഴിഞ്ഞപ്പോ എനിക്ക് അതൊക്കെയാണ് ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ട് തോന്നിയത്. ഇവരെന്നെ ആ വിശ്വസിച്ചത് കൊണ്ടല്ലേ ഇന്ന് എനിക്കിത് ചെയ്യാൻ പറ്റിയത്. ആ ഒരു വല്ലാത്ത ഫീലിംഗ് ആയിരുന്നു അത്.
<laughs> ഇപ്പോ പൃഥ്വിരാജുമായിട്ടൊരു ഓൺ സ്ക്രീൻ പെയറിംഗ് ആദ്യമായിട്ടാണ്. വളരെ സീനിയറായ ആക്ടറാണ് പൃഥ്വിരാജ്.
അതെ
അപ്പോൾ ഒരു ഓൺ സ്ക്രീൻ കെമിസ്ട്രി അത് എങ്ങനെ തോന്നി? വലിയ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ ഓപ്പോസിറ്റ് ഉണ്ടാകുമ്പോൾ നമ്മുടെ പെർഫോമൻസും സ്വാഭാവികമായിട്ട് നന്നാവുമല്ലോ.
അതെ അതെ അതെ. പറഞ്ഞതുപോലെ നമ്മുടെ ഓപ്പോസിറ്റ് ഒരു ഇത്രയും ഇയേഴ്സ് ഓഫ് രാജുവേട്ടന് ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് ഉണ്ട്, എത്ര എത്ര സിനിമകൾ ചെയ്തിട്ടുണ്ട്. ആൻഡ് രാജുവേട്ടൻ ഒരു നല്ലൊരു ആക്ടർ മാത്രമല്ല, നല്ലൊരു ടെക്നീഷ്യൻ ആണ്, നല്ലൊരു ഫിലിം മേക്കറും കൂടിയാണ്. അപ്പോ ആൻഡ് ഭയങ്കര നോളജബിൾ ആണ് ആസ് എൻ ആക്ടർ. അപ്പൊ ഇത്രയും ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ്, ഇത്രയും ഐക്കോണിക് ക്യാരക്ടേഴ്സ് ചെയ്ത ഒരാളാണ്. അപ്പോ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ ആക്ട് ചെയ്യുമ്പോൾ പറഞ്ഞതുപോലെ നമുക്ക് ഒരു ബാക്ക് ബോൺ തന്നെയാണ് കേട്ടോ. കാരണം ഗിവ് ആൻഡ് ടേക്ക് ആണല്ലോ. എന്താണോ നമുക്ക് ഇങ്ങോട്ട് റിസീവ് ചെയ്യുന്നത് നമ്മൾ നാച്ചുറലി അങ്ങോട്ടേക്ക് അങ്ങനെയാണ് റിയാക്ട് ചെയ്തു പോവുക. അപ്പൊ ഇത്രയും എക്സ്പീരിയൻസ് നമ്മുടെ മുന്നിലിരുന്ന് പെർഫോം ചെയ്യുമ്പോൾ അതൊരു ലേണിംഗ് എക്സ്പീരിയൻസും കൂടിയാണ്. കാരണം ഞാൻ വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ആണ് പഠിച്ചത് കോളേജിൽ. അപ്പൊ എന്റെ പ്ലാൻ സിനിമ തന്നെയായിരുന്നു ആഗ്രഹം. വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഫിലിം സ്കൂളിൽ എനിക്ക് പോകണം, അഭിനയം പഠിക്കണം, അല്ലെങ്കിൽ ഡ്രാമ സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ ഒരു തിയേറ്റർ സ്കൂളിൽ പോകണം, ഇതായിരുന്നു എന്റെ പ്ലാൻ. പക്ഷെ ഞാൻ കോളേജിൽ സെക്കൻഡ് ഇയറിൽ പഠിക്കുമ്പോഴാണ് തൊട്ടപ്പൻ സംഭവിക്കുന്നത്. പിന്നെ ബാക്കി മൂവീസ് അങ്ങനെ സംഭവിച്ചു. പിന്നെ അങ്ങനെ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോയി. അപ്പൊ ഈ ഫിലിം സ്കൂളിൽ പോകാൻ പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞ് എനിക്കൊരു ചെറിയ വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് പിന്നീട് തോന്നി ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെയും ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡയറക്ടേഴ്സും ടെക്നീഷ്യൻസിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല, പക്ഷെ എനിക്ക് പേഴ്സണലി തോന്നിയിരിക്കുന്നത് ഏതൊരു ഫിലിം ബുക്സിനോ ഫിലിം സ്കൂളിനെക്കാളും കൂടുതലൊരു എക്സ്പീരിയൻസ് അല്ലേ നമ്മൾ ഓൺ സെറ്റ് കിട്ടുന്നത്. അത് ബ്യൂട്ടിഫുൾ ആണ്. ആൻഡ് രാജുവേട്ടന്റെ കൂടെ വർക്ക് ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ എല്ലാം സിനിമ കഴിഞ്ഞിട്ട് നമുക്കൊരു ടേക്ക് അവേ ഉണ്ടാവുമല്ലോ, ഒരു നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്ന ഒരു ടേക്ക്.
അതെ അതെ.
രാജുവേട്ടന്റെ കൂടെ വർക്ക് ചെയ്തപ്പോ എനിക്ക് ശരിക്കും ഞാൻ റിയലൈസ് ചെയ്തൊരു കാര്യമുണ്ട്. പണ്ട് ഞാൻ വിചാരിക്കാറ് ഒരു നല്ലൊരു ആക്ടർ ആവണമെങ്കിൽ എനിക്ക് ആക്ടിങ്ങിനെ കുറിച്ച് കുറെ ധാരണ ഉണ്ടാക്കണം, ആക്ടിങ്ങിനെ കുറിച്ച് നല്ല നോളജബിൾ ആയിരിക്കണം എന്നാണ്. ബട്ട് രാജുവേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് not just acting, ആക്ടിങ്ങിനെ കുറിച്ച് മാത്രമല്ല, നമ്മൾ ചുറ്റുമുള്ള കാര്യങ്ങളെ കുറിച്ച്, അതായത് ലെൻസ്, ലൈറ്റ്, ക്യാമറ, എഡിറ്റ്, ഈ ടെക്നിക്കലിയും നമുക്ക് എത്രത്തോളം നോളജബിൾ ആവാൻ പറ്റും, അത് നമ്മൾ ആസ് ആൻ ആക്ടർ നമ്മളെ എത്രയും ബെറ്റർ ആക്കും. സോ now എനിക്ക് ചുറ്റുമുള്ള ടെക്നിക്കൽ കാര്യങ്ങളെ കുറിച്ച് അറിയാനുള്ളൊരു ഇത് കുറച്ച് കൂടിയിട്ടുണ്ട്. അതായത് എനിക്കും കുറച്ചൊക്കെ നോളജബിൾ ആവണം. സോ ആസ് എൻ ആക്ടർ ഞാനും കുറച്ചുകൂടി ബെറ്റർ ആവും എന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ രാജുവേട്ടൻ്റെ കയ്യിൽ നിന്നാണ് ഞാനത് പഠിച്ചത്.
ഓക്കെ, ശരി. ഇപ്പം പ്രിയ പറഞ്ഞ പോലെ തന്നെ ഇപ്പം വിലായത്ത് ബുദ്ധയുടെ ഒരു അനൗൺസ്, അത് ഈ GR ഇന്ദുഗോപന്റെ VILAYATH BUDDHA വായിച്ചിട്ടുള്ള ഓരോരുത്തരും കാത്തിരുന്ന ഒന്നാണ്. കാരണം ഇപ്പം ഞാനൊക്കെ VILAYATH BUDDHA വായിക്കുന്ന സമയത്ത് ഈ സിനിമയുടെ അനൗൺസ്മെന്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പൃഥ്വിരാജാണ് നടൻ എന്നുള്ളത് അറിയാം.
അതെ,
അപ്പം പൃഥ്വിരാജിനെയൊക്കെ മനസ്സിൽ കണ്ടാണ് ഞാനും ഈ ഡബിൾ മോഹനെയൊക്കെ വായിക്കുന്നത് പോലെ. അപ്പോൾ തന്നെ നമ്മളിങ്ങനെ വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങും ഒക്കെ തന്നെയായിരുന്നു. അപ്പം ഇതിന്റെ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈ മറയൂരാണല്ലേ? മറയൂരെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഈ സിറ്റിയിൽ നിന്ന് ഒത്തിരി അകലെയുള്ള ഒരു സ്ഥലമാണ്. വേറെ എന്റർടൈൻമെന്റ് ഫാക്ടറികളൊന്നും തന്നെ ഇല്ല അവിടെ. ഒരു കാട് പോലത്തെ ഒരു സ്ഥലം തന്നെയാണല്ലോ, അല്ലെ? ഒറ്റപ്പെട്ട ഒരു സ്ഥലമൊക്കെ അല്ലേ? അപ്പം എങ്ങനെയായിരുന്നു ആ ലൊക്കേഷൻ? ഫൺ എലമെന്റ് ഒക്കെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, അതോ കുറച്ചൊക്കെ ഒന്ന് ഡാർക്ക് ആയിരുന്നോ?
ഭയങ്കര ഫണ്ണായിരുന്നു കേട്ടോ. ഞാൻ ആക്ച്വലി ആദ്യമായിട്ട് മറയൂർ പോണത് ഈ പടത്തിന്റെ ഭാഗമായിട്ടാണ്.
ഓക്കെ.
ഞാൻ മുമ്പ് മറയൂർ പോയിട്ടേ ഇല്ല. ആക്ച്വലി മൂന്നാർ വരെ പോയിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ട് എനിക്കറിയില്ല, ഇത്ര അടുത്ത് ഇത്രയും നല്ലൊരു ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം ഉണ്ടായിട്ട് എന്തുകൊണ്ട് ഇതുവരെ പോയിട്ടില്ല. പടത്തിന്റെ ഒരു കുറച്ച് ദിവസം മുമ്പ് ഞാൻ മറയൂർ പോയി താമസിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ക്യാരക്ടർ പ്രിപ്പറേഷൻസിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് കുറച്ച് ക്യാമ്പും കാര്യങ്ങളായിട്ട്. അങ്ങനെ കാട് മാത്രം പിടിച്ച സ്ഥലമൊന്നും അല്ല ആക്ച്വലി. ഞങ്ങൾ താമസിക്കുന്നതിന്റെ തൊട്ടപ്പുറത്ത് ഒരു സിനിമാ തിയേറ്റർ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഷൂട്ടില്ലാത്ത ദിവസങ്ങളിലൊക്കെ പണി പോയി സിനിമ കാണൽ തന്നെയാണ്. പിന്നെ
ഓ.
നല്ല നല്ല ആൾക്കാരാണ്. പിന്നെ ഭയങ്കര ബ്യൂട്ടിഫുൾ ഒരു സ്ഥലമാണ് എനിക്ക് തോന്നുന്നു. പിന്നെ ഈ പടത്തിൽ നമ്മൾ മറയൂർ കാണിച്ചിരിക്കുന്ന ഒരു രീതി എന്ന് പറയുമ്പോ പടം കാണുമ്പോൾ നമുക്ക് ശരിക്കും ഒന്ന് മറയൂർ പോയി വരാൻ തോന്നും. അത്രയും വിഷ്വലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് മറയൂർ കേട്ടോ.
ഓക്കെ.
അതിന് അത്യാവശ്യം എന്റർടൈൻമെന്റ് ഒക്കെ ഉണ്ട് അവിടെ.
ഇപ്പം ഈ കഥാപാത്രങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്നതിൽ പ്രിയ എന്തെങ്കിലും തയ്യാറെടുപ്പൊക്കെ നടത്താറുണ്ടോ? കാരണം ഈ ഡയറ്റൊക്കെ നോക്കാറുണ്ടോ? കൃത്യമായിട്ട് അതൊക്കെ ഫോളോ ചെയ്യുന്ന ആളാണോ?
എന്തായാലും ബേസിക് ആയിട്ടൊരു ഡയറ്റും എക്സസൈസും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാറുണ്ട്, ഒരു ബേസിക് ലൈഫ് സ്റ്റൈൽ എന്നുള്ളൊരു രീതിക്ക്. ബട്ട് ഒരു കഥാപാത്രങ്ങൾ വരുമ്പോ അതൊരു സർട്ടൻ ബോഡി ടൈപ്പ് ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ അതിലേക്ക് എത്താൻ ശ്രമിക്കാറുണ്ട്. ഇപ്പൊ ഇതിനു മുമ്പ് ചെയ്തൊരു സിനിമയ്ക്ക് വേണ്ടിയിരുന്ന ഒരു ബോഡി ടൈപ്പ് അല്ലായിരുന്നു ചൈതന്യം ചെയ്യുമ്പോ എനിക്ക് വേണ്ടിയിരുന്നത്. അപ്പൊ അതിനായിട്ട് നമ്മൾ കുറച്ച് സമയമെടുത്ത് എന്താണ് നമ്മൾ ഹെൽത്തി എന്നുള്ളൊരു രീതിക്കാണല്ലോ നമ്മൾ ഈ ബോഡി ടൈപ്സ് മാറേണ്ടത്.
അതെ അതെ.
അപ്പോ അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്.
ഓക്കെ പ്രിയ, ഇപ്പൊ
ഞാൻ ആക്ച്വലി ചോദ്യം മറന്നുപോയി.
അല്ല, ഞാൻ ചോദിച്ചത് നമ്മുടെ ഈ കഥാപാത്രങ്ങളൊക്കെ തിരഞ്ഞെടുക്കുന്നതിൽ എന്തെങ്കിലുമൊക്കെ ക്രൈറ്റീരിയാസ് ഒക്കെ വെക്കാറുണ്ടോന്ന്.
ഓ അതെ, ഓക്കെ ഓക്കെ ഓക്കെ. ഇല്ല, അങ്ങനെ ഇതുവരെ എനിക്ക് വെക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെ തെരഞ്ഞെടുക്കാൻ മാത്രം എന്റെ മുന്നിൽ കുറെ കഥാപാത്രങ്ങളില്ല.
ഇല്ല.
ബട്ട് എനിക്ക് എന്തോ ഭാഗ്യം, എന്റെ ആദ്യത്തെ പടം തൊട്ടപ്പൻ, അത് ഒരു ഡ്രീം ഡെബ്യൂ ക്യാരക്ടറാണ് തൊട്ടപ്പൻ. കാരണം അത് വെറുതെ ഒരു വന്നു പോകുന്ന ക്യാരക്ടർ അല്ല, നമുക്ക് ശരിക്കും ആസ് എൻ ആക്ടർ നമുക്ക് ഒരു പൊട്ടൻഷ്യലോ അല്ലെങ്കിൽ ആസ് എൻ ആക്ടർ നമുക്ക് കുറച്ച് പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് കിട്ടുന്ന തരം ഒരു ക്യാരക്ടറായിരുന്നു തൊട്ടപ്പനിൽ എന്റെ സാറക്കൊച്ച് എന്ന് പറയുന്ന കഥാപാത്രം. അപ്പോ അത് കഴിഞ്ഞിട്ട് എനിക്ക് വന്ന സിനിമകളൊക്കെ തൊട്ടപ്പൻ കണ്ടതിന് ശേഷം ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു ടീം എന്നെ വിളിക്കുന്നതാ. അപ്പോ ആ ക്യാരക്ടർ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ആയതുകൊണ്ടാവാം ഒരു പക്ഷേ പിന്നീട് വന്ന സിനിമകളിലെ ക്യാരക്ടേഴ്സ് ഒക്കെ നല്ല ക്യാരക്ടേഴ്സ് ആണ്.
നിശ്ചയമായും.
അപ്പോ ഞാനായിട്ട് സെലക്ട് ചെയ്തെടുക്കുന്നതേ അല്ല, ഒരു ഭാഗ്യമാണ് എനിക്ക് വരുന്ന കഥാപാത്രങ്ങളൊക്കെ നല്ല കഥാപാത്രങ്ങളാണ്.
അങ്ങനെ തന്നെ ഇനിയും വന്നു ചേരട്ടെ. അപ്പം ഇത്ര കാലത്തെ ഷൂട്ടിനിടയിൽ ഇപ്പം തൊട്ടപ്പൻ തൊട്ട് വിലായത്ത് ബുദ്ധയിലെത്തി നിൽക്കുന്നു. അപ്പൊ ഇത്ര കാലത്തെ ഷൂട്ടിനിടയിൽ ഓർത്തെടുക്കാൻ ഒത്തിരി നല്ല ഷൂട്ടിംഗ് മൊമെന്റ്സ് ഒക്കെ ഉണ്ടാകും. എങ്കിലും പെട്ടെന്ന് പറയാൻ പറ്റുന്ന ഒരെണ്ണം എന്താ?
പെട്ടെന്ന് പറയാൻ പറ്റുന്നത് ആദ്യത്തെ തന്നെയായിരിക്കും. അതായത് ആദ്യത്തെ സിനിമ കിട്ടി എന്ന് നമുക്കൊരു റിയലൈസേഷൻ വരുമല്ലോ. എന്താണ് നമ്മള് അതിന്റെ ആദ്യത്തെ ഓഡിഷനും കൂടിയായിരുന്നു. ആൻഡ് സിനിമ മറ്റേ ഭ്രാന്ത് പോലെ തലയ്ക്ക് പിടിച്ചിരിക്കുന്ന ഒരാളും കൂടിയായിരുന്നു. പിന്നെ സിനിമയുടെ പുറത്ത് നിൽക്കുന്ന ഒരാൾക്ക് ചിലപ്പോ സിനിമ എന്നൊരു ലോകം വേറെ തന്നെ ലോകമായിട്ട് തോന്നുമായിരിക്കും. അതായത് ഇത്രയും സ്വപ്നങ്ങളുണ്ട്, ഇത്രയും ആഗ്രഹമുണ്ട്, സിനിമ നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ ഇത് നടക്കൂല്ലോ നമുക്ക് അറിയില്ലല്ലോ. അപ്പൊ അത് റിയാലിറ്റി ആയൊരു ദിവസം അതെനിക്ക് ഏറ്റവും സ്പെഷ്യൽ ആയിരിക്കും എന്റെ ജീവിതത്തിൽ, എന്റെ സിനിമാ ജീവിതത്തിലോ അല്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ ഏറ്റവും സ്പെഷ്യൽ, എന്റെ സ്വപ്നം യാഥാർത്ഥ്യമായ ഒരു ദിവസമായിരിക്കും. പിന്നെ പറഞ്ഞതുപോലെ തൊട്ടപ്പന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സമയം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. സ്റ്റേറ്റ് അവാർഡ് പോട്ടെ, ആദ്യത്തെ പടത്തിൽ എന്തെങ്കിലും ഒരു റെക്കഗ്നീഷൻ കിട്ടുന്ന പോലും നമ്മൾ അതിനെ പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ചെയ്യുന്നത്. ബട്ട് അന്ന് എന്റെ വീട്ടിൽ നിന്ന് അമ്മയാണ് എന്നെ വിളിച്ചു പറയുന്നത്, അമ്മ ന്യൂസ് കണ്ടിട്ട് വിളിച്ചു പറയുന്നത്, അതായത് മോളെ നിനക്ക് തൊട്ടപ്പനിൽ അവാർഡ് ഉണ്ട്.
ഞാനപ്പോ ഒരു ഷൂട്ടിലായിരുന്നു, ട്രിവാൻഡ്രം ഷൂട്ടിലായിരുന്നു. തീരെ റേഞ്ച് ഇല്ലാത്തൊരു സ്പേസിലും കൂടിയായിരുന്നു, അധികം റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലത്തായിരുന്നു. അപ്പൊ അത് എന്താണ്, ആ ഒരു അവാർഡ് കിട്ടിയപ്പോ എനിക്ക് ഒരു, ഞാൻ ചിലപ്പോ തെരഞ്ഞെടുത്ത കരിയർ പാത്ത് ശരി തന്നെ ആയിരിക്കും, ചുമ്മാ ഒരു ആഗ്രഹത്തിന്റെ പുറത്തെടുത്ത് ചാടിയതായിരിക്കില്ല, ഇത് തന്നെയായിരിക്കും ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ളൊരു റിയലൈസേഷൻസ് കിട്ടുന്ന ചില ചില മൊമെന്റ്സ് ആണ്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഞാൻ ഭയങ്കര ചെറിഷ് ചെയ്യുന്ന മൊമെന്റ്സ് ആയിരിക്കും. പ്ലസ് ഓൾസോ ഇത്രയും ലെജൻഡറി ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ നമ്മൾ നേരിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുക, അത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുക, അത് ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ, സത്യം. എനിക്കറിയാം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു മൊമെന്റ് ആയിരിക്കും. കാരണം നമ്മൾ ആദ്യമായിട്ട് അഭിനയിക്കുന്ന ഒന്ന്, അതിനൊരു സ്റ്റേറ്റ് അവാർഡ് കിട്ടുക, അത് ആൾക്കാരറിയുക, അതൊക്കെ എല്ലാ മനുഷ്യന്റെയും ജീവിതത്തിൽ അങ്ങനത്തെ ഒരു മൊമെന്റ് അത് ഒരിക്കലും ഒരു കാലത്തും മറക്കാൻ പറ്റാത്തതാണ്. പ്രിയ, ഇനിയിപ്പോൾ ഫാമിലിയിലേക്ക് വരികയാണെങ്കിൽ ഈ കല പ്രിയംവദയുടെ രക്തത്തിലേ ഉണ്ട്. അമ്മ ക്ലാസിക്കൽ ഡാൻസറാണ്, അച്ഛൻ കൾച്ചറൽ സ്കോളറാണ്. അമ്മ വഴി തന്നെയാണ് പ്രിയംവദയും എന്ന് തോന്നുന്നു അല്ലേ ഈ ഡാൻസിലേക്കൊക്കെ വരുന്നതും എന്ന്. അപ്പം വീട്ടുവിശേഷങ്ങളൊക്കെ എങ്ങനെയാണ്?
ഞാൻ ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആട്ടോ. കാരണം ഏതൊരു കുട്ടിക്കും ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് പറയുമ്പോൾ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു പേരൻസ് ഉള്ളപ്പോഴാണ്. ഇപ്പൊ എനിക്ക് സിനിമയാണ് ചെയ്യേണ്ടത്, എന്റെ പാഷൻ ആർട്സ് ആണ്, എനിക്ക് ആർട്ട് എന്നുള്ളൊരു ഫീൽഡിലേക്കാണ് കോൺട്രിബ്യൂട്ട് ചെയ്യേണ്ടത് എന്ന് ഞാൻ വീട്ടിൽ എന്റെ അച്ഛനും അമ്മേനോടും പറയുമ്പോൾ അവർ കാണിച്ച സപ്പോർട്ട്, അവർ കാണിച്ചൊരു അണ്ടർസ്റ്റാൻഡിങ്, നമുക്ക് ഏറ്റവും വലിയൊരു എൻകറേജ്മെന്റ് അതാണ്. അവര് നമ്മളെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റും എന്ന് നമുക്ക് ആദ്യം തോന്നുന്നത് വീട്ടിൽ നിന്നാണല്ലോ. അപ്പൊ ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്.
അതെ അതെ.
പിന്നെ കുറെയൊക്കെ എന്റെ അച്ഛൻ സൗത്ത് സോൺ കൾച്ചറൽ ഡയറക്ടർ ആണ്, പ്ലസ് ഓൾസോ റൈറ്ററും കൂടിയാണ്. അമ്മ ക്ലാസിക്കൽ ഡാൻസർ ആണ്. ക്ലാസിക്കൽ ഡാൻസിന് മോഹിനിയാട്ടത്തിന് വേണ്ടി മാത്രമായിട്ട് വെസ്റ്റ് ബംഗാളിൽ നിന്ന് കേരളത്തിലേക്ക് വന്ന ഒരാളാണ്. അപ്പൊ അത്രയും പാഷനേറ്റ് ആയിട്ടുള്ള രണ്ട് ആർട്ട് ലവേഴ്സിന്റെ മോളായത് കൊണ്ടായിരിക്കാം ഒരു പക്ഷെ ചെറുപ്പം തൊട്ട് എനിക്കും ഒരു ആർട്ടിസ്റ്റ് ആവണം എവിടെയെങ്കിലുമൊക്കെ തോന്നി തുടങ്ങിയത് അതുകൊണ്ടായിരിക്കണം. ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്യുമല്ലോ അത്, ആർട്ടിനെ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയി കാണുന്ന രണ്ടുപേരാണ്. അപ്പൊ എനിക്ക് സിനിമയാണ് ആഗ്രഹം, എനിക്ക് ആക്ടർ ആവണം എന്ന് പറഞ്ഞപ്പോ ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു.
അതെ അതെ.
ഇപ്പൊ എന്റെ ആദ്യത്തെ ഓഡിഷൻ തന്നെ, തൊട്ടപ്പന്റെ ഓഡിഷൻ ഒരു ന്യൂസ് പേപ്പറിലാണ് എന്റെ അച്ഛനാണ് ആദ്യം കാണുന്നത്. അച്ഛനാണ് എന്നോട് വന്ന് പറയുന്നത്, അതായത് ഷാനവാസ് കെ ബാവക്കുട്ടിയുടെ അടുത്ത പടത്തിന് ഒരു ഓഡിഷൻ ഉണ്ട് കൊച്ചിയിൽ. അപ്പൊ ഞങ്ങൾക്ക് സെം ബ്രേക്ക് ആയിരുന്നു, ഞാൻ വീട്ടിൽ വെക്കേഷനിൽ ഇരിക്കുകയായിരുന്നു. നിന്റെ ആഗ്രഹം സിനിമയല്ലേ, ഒരു ഓഡിഷന് പോയി നോക്കാം, അങ്ങനെ ഓഡിഷൻ എന്താ നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാം.
ഓ.
ഞാൻ അതിന് മുന്നേ ഒരു ഓഡിഷൻസ് അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോ ഇതൊക്കെ എത്ര സപ്പോർട്ടീവ് ആയിട്ടുള്ള പേരൻസ് ആയതുകൊണ്ടല്ലേ എനിക്ക് ഇന്നിപ്പോ ഇത് നടന്നു കിട്ടി അല്ലേ.
അതെ അതെ, തീർച്ചയായും.
അപ്പൊ അത് ഭയങ്കര വലിയ ബ്ലെസ്സിങ് ആണ്. ആൻഡ്
യാ, കറക്റ്റ്.
ഇപ്പൊ അവരുടെ ഒരു സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ നമ്മുടെ പകുതി എനർജി ചിലപ്പോ അവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും പോവുക.
സത്യം സത്യം ആണാണ്.
പിന്നെ അവരുടെ 100% സപ്പോർട്ട് ഉള്ളപ്പോ എന്റെ ഒരു ഫുൾ എനർജി എനിക്ക് എന്റെ കലയിലേക്ക് ഡെഡിക്കേറ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഇപ്പം പ്രിയ പറഞ്ഞപ്പോൾ തന്നെ അമ്മ മലയാളിയല്ല, പ്രിയംവദയ്ക്ക് ഒരു നോൺ മലയാളി സൗന്ദര്യമുണ്ട്. അങ്ങനെ ആരെങ്കിലും അല്ല, എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടാവുമല്ലേ ഇതിനു മുൻപും?
പെട്ടെന്ന് അമ്മ മലയാളിയല്ല എന്ന് അറിയുമ്പോ ആൾക്കാരിങ്ങനെ ആ വെറുതെ അല്ല ഒരു ചെറിയൊരു ചായ അങ്ങനെ പറയാറുണ്ട്. ബട്ട് എനിക്ക് അമ്മയുടെ കണ്ണാണ്. അപ്പൊ അമ്മ ബംഗാളിയാണ്. അപ്പൊ ഇടയ്ക്ക് ചിലവരെന്നോട് പറയാറുണ്ട് കുറച്ച് ബംഗാളി ഐസ് ആണെന്നൊക്കെ പറയാറുണ്ട്. ബട്ട് എനിക്ക് അങ്ങനെ തോന്നാറില്ല, കാരണം ഞാൻ ഇപ്പൊ ഇവിടെ തന്നെയാണല്ലോ, എന്നും ഞാൻ തന്നെയാണല്ലോ കാണുന്നത്. ബട്ട് പറയാറുണ്ട് ചിലവര്.
ആ ആ ആ ഓക്കെ, ഇത് ഇപ്പൊ ഈ നരിവേട്ട ഇറങ്ങിയ സമയത്ത് ഇപ്പം ശ്യാമലിയുമായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുമ്പം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഓ പുള്ളിക്കാരത്തി മലയാളിയാണോ? ഞാൻ തന്നെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞ പിന്നെ നല്ല പച്ച മലയാളിയാന്ന് പറഞ്ഞപ്പോഴാണ് വിശ്വാസം വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ഞെട്ടൽ വേറെ ആർക്കെങ്കിലും ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല തോന്നുന്നു. കാരണം ഞാൻ ഒന്നാമത് ആദ്യ സിനിമ തൊട്ട് മലയാളത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
Okay okay.
പിന്നെ ഞാൻ തന്നെയാണ് ഡബ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ തൃശ്ശൂർക്കാരിയാണെന്ന് എന്നെ പരിചയമുള്ള ആൾക്കാർക്ക് അറിയാം ഞാൻ തൃശ്ശൂരാണ് പഠിച്ച് വളർന്നത്.
Okay okay.
But എനിക്ക് ഇപ്പൊ രണ്ട് ലാംഗ്വേജസും മാറി മാറി വീട്ടില് ഫ്ലുവന്റ് ആയിട്ട് സംസാരിക്കാൻ പറ്റുമെന്ന് അറിയുമ്പോൾ ചിലവർക്ക് അതൊരു കൗതുകമായിട്ട് തോന്നാറുണ്ട്. അതായത് അമ്മയോട് ബംഗാളി സംസാരിക്കുന്നു, അപ്പൊ തന്നെ അച്ഛനോട് മലയാളം സംസാരിക്കുന്നു. അത് ആണ് ചിലവർക്കൊരു ഓ രണ്ട് ലാംഗ്വേജും ഒരുമിച്ച് വീട്ടിൽ അങ്ങനത്തെ കാര്യങ്ങൾ.
ഓ, വീട്ടിലപ്പോ നിങ്ങൾ രണ്ട് ലാംഗ്വേജ് സംസാരിക്കും അല്ലേ?
അതെ, അമ്മയ്ക്ക് മലയാളം നന്നായിട്ട് അറിയാം കേട്ടോ. ഇപ്പൊ എഴുതാനും വായിക്കാനും അറിയാം, സംസാരിക്കാനും അറിയാം.
ആ ഹാ ഹാ ഹാ.
പക്ഷെ എനിക്ക് തോന്നുന്നു ചെറുപ്പം തൊട്ട് ഞാൻ അമ്മേനോട് കോൺവേഴ്സ് ചെയ്യുന്നത് കൂടുതൽ ബംഗാളി ആയതുകൊണ്ട് എന്റെ ആ കംഫർട്ട് ലാംഗ്വേജ് അമ്മേന്റെ കൂടെ ബംഗാളിയാണ്.
ഓക്കെ ഓക്കെ, അടിപൊളി.
അച്ഛൻ സംസാരിക്കുമ്പോ അത് നാച്ചുറലി സ്വിച്ച് ടു മലയാളം ആവുന്നു എന്ന് മാത്രം.
ഓക്കെ ഓക്കെ. ഓ, ഇപ്പോഴും പ്രിയ നൃത്തം പഠിക്കുന്നുണ്ടോ?
ഓ, നൃത്തം എന്നും എന്റെ കൂടെ ഉണ്ടാവും. ആദ്യം ചെറുപ്പം തൊട്ട് ഞാൻ കാണുന്ന കല നൃത്തമാണ്. ആൻഡ് എന്താണ് ആൻഡ് ഓൾസോ എനിക്ക് തോന്നുന്നു ഡാൻസ് നമ്മളെ ഡാൻസ് ആൻഡ് ആക്ടിങ് നല്ല രസമായിട്ട് ഹാൻഡ് ഇൻ ഹാൻഡ് കൊണ്ടുപോകാൻ പറ്റുന്ന രണ്ട് കലകളാണ്. ആൻഡ് ഞാൻ ചെറുപ്പത്തിൽ കുറെ ഇൻഹിബിഷൻസ് ഉള്ള ഒരാളായിരുന്നു. എനിക്കിങ്ങനെ നാലാൾക്കാരുടെ മുന്നിൽ ഒരു കാര്യം പെർഫോം ചെയ്യാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. ബട്ട് ഡാൻസ് ഞാൻ സ്റ്റേജിൽ പെർഫോം ചെയ്ത് തുടങ്ങിയപ്പോ എൻ്റെ ഒരു സ്റ്റേജ് ഫ്രൈറ്റ് അല്ലെങ്കിൽ ആൾക്കാരുടെ മുന്നിൽ ഒരു കാര്യം പെർഫോം ചെയ്യാനുള്ള ഒരു ഇൻഹിബിഷൻ ഉണ്ടാവില്ല, അത് മെല്ലെ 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 കുറഞ്ഞ് ഇപ്പൊ എനിക്ക് അത്രയും ഇൻഹിബിഷൻസ് ഇല്ല. എനിക്ക് നാലാൾക്കാരുടെ മുന്നിൽ ഒരു കാര്യം പെർഫോം ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ അത്രയും അയ്യോ നാണിച്ചു മാറില്ല. അതെന്നെ ശരിക്കും ഡാൻസിൽ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇപ്പം നരിവേട്ടയായിരുന്നു ലാസ്റ്റ് ഇറങ്ങിയ മൂവി. അതും ഈ പറഞ്ഞ പോലെ വേറൊരു പ്രിയംവദയാണ് കണ്ടത്.
അതെ.
ഒപ്പം എനിക്ക് തോന്നുന്നു ഈ തൊട്ടപ്പൻ തൊട്ട് അഭിനയിക്കുന്നുണ്ടെങ്കിലും മിന്നൽ വളയിലൂടെയാണ് മലയാളി പ്രേക്ഷകർക്കിടയിൽ ഇത്രയും PRIYAMVADA വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതൊക്കെ അല്ലേ?
അയ്യോ, മലയാളി മാത്രല്ല, മലയാളത്തിൽ മാത്രല്ല, എനിക്ക് ഇപ്പോഴും ഇപ്പൊ മിന്നൽവള ഇറങ്ങിയിട്ട് കുറച്ച് മാസങ്ങളായി. ഇപ്പോഴും ഇന്നും രാവിലെ ഇപ്പൊ എണീക്കുമ്പോ പല പല സ്റ്റേറ്റിൽ നിന്ന് ആൾക്കാര് മിന്നൽ വളേനെ കുറിച്ച് മെസ്സേജ് അയക്കാറുണ്ട്. ഇപ്പൊ നേരത്തെ ചോദിച്ചില്ലേ സ്പെഷ്യലായ മൊമെന്റ്സ് സിനിമയില്, മിന്നൽ വള എനിക്ക് എക്സ്ട്രീംലി സ്പെഷ്യൽ ആയുള്ളൊരു കാര്യമാണ്.
അതെ അതെ.
ആസ് എൻ ആക്ടർ എനിക്ക് ആക്ച്വലി ഒരു കുറച്ചും കൂടി റെക്കഗ്നിഷൻ കിട്ടിയത് മിന്നൽവള എന്നൊരു സോങ്ങിൽ കൂടെയാണ്. ആൾക്കാർ എന്നെ അറിയാൻ തുടങ്ങി. മിന്നൽവള കഴിഞ്ഞിട്ടാണ് കുറെ പേര് എന്റെ പ്രീവിയസ് വർക്ക്സ് കാണുന്നതും. അപ്പോ ആൻഡ് അതൊരു വലിയ ഭാഗ്യല്ലേ, നമ്മള് പാട്ടായിരിക്കുന്ന ഒരു നമ്മൾ ഭാഗമായിരിക്കുന്ന ഒരു പാട്ട് ഇങ്ങനെ ഇന്റർനാഷണലി ഒരു ബൂം കിട്ടുക, ഹിറ്റ് ആവാ. കാരണം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമ നമ്മൾ പലതവണ ഇരുന്ന് കാണും, കുറച്ച് പ്രാവശ്യം ഇരുന്ന് കാണും.
അതെ അതെ.
പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടെന്ന് പറയുമ്പോൾ നമ്മളത് കേൾക്കുന്ന ഒരു, നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കും, അതിനൊരു കണക്കില്ല. And music is timeless.
അതെ.
And Kaithapram സാറിന്റെ വരികളും ജേക്സ് ബിജോയ്, ജേക്സ് ഏട്ടന്റെ മ്യൂസിക്, സിത്താര ചേച്ചിയുടെ വോയിസ്, ശ്രീറാമിന്റെ വോയിസ്, അനുരാജ് ഏട്ടന്റെ പടം, ഇങ്ങനൊരു ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ടീമിന്റെ സോങ്ങിന്റെ ഭാഗമാവാൻ പറ്റുക, അത് ഇത്രയും വലിയ ഹിറ്റ് ആവാ. ഞാൻ മിന്നൽവള കേൾക്കാത്തൊരു ദിവസം ആക്ച്വലി ഇല്ല. ഇപ്പൊ ഞാൻ എവിടെ പോയാലും മിന്നൽവളയാണ്. ആരെ കണ്ടാലും അവരാദ്യം എന്നോട് മിന്നൽവളേനെ കുറിച്ചാ ചോദിക്കുക. എന്നെ കുറെ പേര് വിളിക്കുന്നതേ മിന്നൽവള എന്നാട്ടോ.
<laughs> രണ്ടു വരി പാടുന്നോ മിന്നൽ വളയുടെ?
അത് ഭയങ്കര രസം, ഭയങ്കര ഹാപ്പിയാണ്. എന്താണ്,
മിന്നൽ വളയുടെ രണ്ടു വരി പാടുന്നോ പ്രേക്ഷകർക്ക് വേണ്ടി?
എനിക്ക് ആ പാട്ടിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ പാടുന്നില്ല.
<laughs> ഈ പറഞ്ഞതുപോലെ ഇപ്പൊ വിലായത്ത് ബുദ്ധയുടെ കാര്യം നമ്മൾ പറഞ്ഞതുപോലെ ഇപ്പം ഒരു നോവലിനെ ആസ്പദമാക്കി വന്ന സിനിമ, അതേപോലെ തന്നെ നരിവേട്ടയാണെങ്കിൽ അത് based on a true event ആണ്, നമ്മുടെ കേരള രാഷ്ട്രീയത്തിന് ഒരു ഭാഗമായ ഒരു സംഭവം കൂടിയാണ്.
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഇപ്പൊ അനുരാജ് മനോഹർ വന്ന് പറയുമ്പോഴത്തേക്കും അത് എങ്ങനെയാണ്, അത് കൺസീവ് ചെയ്തത് എങ്ങനെയായിരുന്നു പ്രിയ?
നരിവേട്ട ഒരു ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. അത് ഒരു അത്യാവശ്യമായുള്ള ഒരു സിനിമയാണ്, വെറുതെ ഒരു കഥ പറഞ്ഞു പോകുന്ന സിനിമയല്ല. അപ്പോ എന്താണ് അതുപോലത്തെ ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, സോഷ്യലി ഇത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സിനിമകളുടെ ഭാഗമാവാൻ പറ്റുന്നത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്. ഞാൻ നരിവേട്ടയുടെ ഒരു പാർട്ടായിരുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ഭയങ്കര പ്രൗഡായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പൊ അനുരാജ് ചേട്ടൻ, പിന്നെ ഞാൻ ആക്ച്വലി അനുരാജ് ചേട്ടൻ ഇഷ്ക് ഞാൻ തിയേറ്റേഴ്സിലായിരുന്നു പോയി കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മൾ ഈ ചില സിനിമകൾ കാണുമ്പോൾ, ചില ഡയറക്ടേഴ്സിന്റെ സിനിമകൾ കാണുമ്പോൾ നമ്മൾ ഒന്ന് ആഗ്രഹിക്കുന്ന എപ്പോഴെങ്കിലും ഈ ഡയറക്ടറുടെ ഒരു പടത്തിലൊരു ഭാഗമാവാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ. ഞാൻ ജെന്യുവിൻലി അനുരാജ് ചേട്ടന്റെ ഇഷ്ക് കണ്ടപ്പോ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യമായിരുന്നു. പിന്നെ ആഫ്റ്റർ ഫ്യൂ ഇയേഴ്സ് എനിക്ക് അനുരാജ് ചേട്ടന്റെ കോള് വന്നപ്പോ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അതായത് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു അനുരാജ് ചേട്ടന്റെ പടത്തിലൊരു ഭാഗമാവണം എന്ന്. ആൻഡ് അത് മാത്രമല്ല, ഇതുപോലത്തെ ഒരു ഇമ്പോർട്ടന്റ് ആൻഡ് ഒരു ബ്രില്യന്റ് ആയിട്ടുള്ള ഒരു ഫിലിമിന്റെ ഒരു ഭാഗമാവാൻ പറ്റുമ്പോ It was great. And ഒരു ബ്യൂട്ടിഫുൾ കാസ്റ്റ് ആൻഡ് ക്രൂ ആയിരുന്നു നരിവേട്ടയില്.
okay. സത്യം സത്യം. പ്രിയ, ഇനിയിപ്പം പുതിയ പ്രോജക്റ്റുകൾ ഏതൊക്കെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കേണ്ട പ്രോജക്റ്റുകൾ?
ഒരെണ്ണം എന്താണ് ഇങ്ങനെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്, മലയാളത്തിലല്ല, അത് വഴിയെ അനൗൺസ് ചെയ്യുന്നതായിരിക്കും.
ഓക്കെ. ഓക്കെ. അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകരോട് അവസാനമായിട്ട് എന്താ പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഞങ്ങളുടെ വളരെ വലിയൊരു കാത്തിരിപ്പിന്റെ ഒരു റിസൾട്ട് VILAYATH BUDDHA ഇപ്പൊ തിയേറ്റേഴ്സിലുണ്ട്, ഓടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും തിയേറ്റേഴ്സിൽ തന്നെ പോയി പടം കാണണം. ഇത് ആ ഒരു ഏതൊരു സിനിമയുടെയും കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കിട്ടാൻ നമ്മൾ തിയേറ്റേഴ്സിൽ പോയി കാണുമ്പോഴാണ്. അപ്പൊ അതിനൊരു കംപ്ലീറ്റ് ഓഡിയോ വിഷ്വൽ എക്സ്പീരിയൻസ് കിട്ടാൻ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ ഒരു തിയേറ്ററിൽ ഇരുന്ന് പടം കാണുമ്പോഴാണ്. ആൻഡ് ഞങ്ങളുടെ എല്ലാവരും ഒരു ഡ്രീം പ്രൊജക്റ്റ് ആണ് VILAYATH BUDDHA. എല്ലാരും കാണണം, കണ്ട അഭിപ്രായം പറയണം. And
okay okay പ്രിയ, അപ്പോൾ ഒത്തിരി സന്തോഷം. ഞാൻ 10 മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറച്ചധികം സമയം എടുത്തു. വിശേഷങ്ങൾ ഇനിയിപ്പോൾ ചോദിക്കാനും ഒത്തിരി വിശേഷമുണ്ട്, സമയപരിമിതി കൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം ഞങ്ങൾക്കൊപ്പം ജോയിൻ ചെയ്തതിന്. നല്ലൊരു ദിവസവും ഒപ്പം VILAYATH BUDDHA സൂപ്പർ ഹിറ്റ് ആവട്ടെ.
thank you,
അടുത്ത സിനിമകൾക്കും ഈ ഒരുപാട് സന്തോഷം പറയുകയാണ്. നന്നായിട്ട് തന്നെ അതും വന്ന് ഭവിക്കട്ടെ.
thank you so much.
Okay Priya, ശരി.